Hi all, welcome to Super Notes. എല്ലാവർക്കും സൂപ്പർ നോട്ട്സിലേക്ക് സ്വാഗതം. സൂപ്പർ നോട്ട്സിന്റെ ഒരു കറണ്ട് അഫയേഴ്സ് സെക്ഷനിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എടാ, നമ്മൾ ഇന്ന് കറണ്ട് അഫയേഴ്സിന്റെ ഭാഗത്ത് പഠിക്കാൻ പോകുന്നത് വിഴിഞ്ഞം തുറമുഖത്തെ കുറിച്ചാണ്. നമ്മുടെ പി എസ് സി എക്സാമുകളൊക്കെ ഇപ്പൊ നിറഞ്ഞു നിൽക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് അല്ലെ വിഴിഞ്ഞം തുറമുഖത്തെ കുറിച്ച്. ഒന്നെങ്കിൽ ഒരു വൺ വേർഡ് ക്വസ്റ്റ്യൻ ആയിട്ടോ അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ആയിട്ടോ വന്നു പോകുന്നതാണ് വിഴിഞ്ഞം തുറമുഖം എന്ന് പറയുന്നത്. അപ്പൊ ഈ കഴിഞ്ഞ എക്സാമുകൾക്കൊക്കെ വന്നിട്ടുണ്ട്. ഇനി വരുന്ന എക്സാമുകൾക്കും എന്താണ് വിഴിഞ്ഞം തുറമുഖത്ത് നിന്ന് ഒരു മാർക്ക് നമുക്ക് പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പൊ ഈ ഭാഗത്ത് നിന്ന് വരുന്ന ക്വസ്റ്റ്യൻസിനെ മിസ്സാക്കി കളയാനോ മാർക്ക് നഷ്ടപ്പെടുത്താനോ നമ്മൾ തീരുമാനിച്ചിട്ടില്ല. അതുകൊണ്ട് വിഴിഞ്ഞം തുറമുഖമാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ ഡീറ്റെയിൽ ആയിട്ട് വിഴിഞ്ഞത്ത് വന്ന കപ്പലുകളെ കുറിച്ചും അതുപോലെ തന്നെ ഓർത്തിരിക്കേണ്ട ചില വർഷങ്ങളെ കുറിച്ചൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു പോകാം. അപ്പൊ നമുക്ക് വിഴിഞ്ഞം തുറമുഖത്തേക്ക് പോയാലോ? നിങ്ങൾ റെഡിയാണെങ്കിൽ ബാ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് വിഴിഞ്ഞം തുറമുഖത്തേക്ക് ഒന്ന് പോയിട്ട് വരാം കേട്ടോ. അപ്പൊ ആദ്യം തന്നെ ഇവിടെ നോക്കിക്കേ, കേരളത്തിലെ അന്താരാഷ്ട്ര കപ്പൽപാതയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന സ്വാഭാവിക തുറമുഖമാണ് ഏതെന്ന് പറയുന്നത്? നമ്മുടെ വിഴിഞ്ഞം തുറമുഖം എന്ന് പറയുന്നത്. കേരളത്തിൽ അന്താരാഷ്ട്ര കപ്പൽപാതയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന ഒരു സ്വാഭാവിക തുറമുഖമാണ് നമ്മുടെ വിഴിഞ്ഞം തുറമുഖം. വിഴിഞ്ഞം ഇന്റർനാഷണൽ തുറമുഖത്തിന്റെ വിഴിഞ്ഞം ഇന്റർനാഷണൽ തുറമുഖത്തിന്റെ ഔദ്യോഗിക നാമം ചോദിച്ചാൽ വിഴിഞ്ഞം ഇന്റർനാഷണൽ സീ പോർട്ട് തിരുവനന്തപുരം അല്ലെ? വിഴിഞ്ഞം ഇന്റർനാഷണൽ സീ പോർട്ട് തിരുവനന്തപുരം എന്നാണ് ഇതിന്റെ ഔദ്യോഗിക നാമം എന്ന് പറയുന്നത്. ഇനി ഈ ഭാഗത്ത് നിങ്ങളോട് ചോദിക്കും ഏത് താലൂക്കിലാണ് വിഴിഞ്ഞം, ആ ഏത് താലൂക്കിലാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് ചോദിക്കും. വിഴിഞ്ഞം തുറമുഖം ഏത് താലൂക്കിലാണെന്നൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ കണ്ണുമടച്ചുത്തരം പറഞ്ഞോ നെയ്യാറ്റിൻകരയാണ് കേട്ടോ. നെയ്യാറ്റിൻകര താലൂക്കിലാണ് വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ രണ്ട് കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. എന്തൊക്കെയാണ്? വിഴിഞ്ഞത്തിന്റെ ഔദ്യോഗിക നാമം ചോദിച്ചു കഴിഞ്ഞാൽ വിഴിഞ്ഞം ഇന്റർനാഷണൽ സീ പോർട്ട് തിരുവനന്തപുരം എന്നാണ് ഔദ്യോഗിക നാമമെങ്കിൽ വിഴിഞ്ഞം തുറമുഖം ഏത് താലൂക്കിലാണെന്നുള്ള ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു നെയ്യാറ്റിൻകര താലൂക്കിലാണ്. എവിടെയാണ്? നെയ്യാറ്റിൻകര താലൂക്കിലാണ്. ഇനി കേരളത്തിന്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള തുറമുഖമാണ് അല്ലെ? കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തെ തുറമുഖമാണ് ഏതെന്ന് പറയുന്നത്? നമ്മുടെ വിഴിഞ്ഞം തുറമുഖം എന്ന് പറയുന്നത്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ നിർമ്മാണം നിർമ്മാണ ഉദ്ഘാടനം നടന്നത് എന്നാണെന്ന് ഓർത്തു വെക്കണം. ആരുടെ കാലത്താണ്? ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നത്. Not the point, നിർമ്മാണ ഉദ്ഘാടനം നടന്നത്. കൃത്യം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ അഞ്ചാം തീയതി ആയിരുന്നു വിഴിഞ്ഞം തുറമുഖത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നത്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണ്. കൃത്യം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ അഞ്ചാം തീയതി ആയിരുന്നു ഇതിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നിട്ടുണ്ടായിരുന്നത്. വിഴിഞ്ഞം തുറമുഖം ഭാഗികമായി ഉദ്ഘാടനം ചെയ്തത് എന്നാണെന്നൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ ഇവിടെ സ്റ്റേറ്റ്മെന്റുകൾ കൃത്യമായിട്ട് നിങ്ങൾ വായിച്ചു നോക്കണം. വിഴിഞ്ഞം തുറമുഖത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ അഞ്ചാണെങ്കിൽ ഇവിടെ വിഴിഞ്ഞം തുറമുഖം ഭാഗികമായി ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പതിനഞ്ച്, രണ്ട് അഞ്ച് പതിനഞ്ച്. പക്ഷെ എന്താണ്, വർഷത്തിലും വ്യത്യാസമുണ്ട് മാസത്തിലും വ്യത്യാസമുണ്ട് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പതിനഞ്ച് പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്താണ്. അപ്പൊ വിഴിഞ്ഞം തുറമുഖം ഭാഗികമായി ഉദ്ഘാടനം ചെയ്തതെന്നാണ്? പിണറായി വിജയൻ സർക്കാരിന്റെ കാലഘട്ടത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പതിനഞ്ചാം തീയതിയാണ്, ഓർത്തു വെച്ചേക്കണം. ഇനി വിഴിഞ്ഞം തുറമുഖം രാജ്യത്തിന് സമർപ്പിച്ചത് ആരാണെന്ന് നമുക്കറിയാം. കമ്മീഷൻ ചെയ്തതെന്നാണ്? അത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് രണ്ടാം തീയതിയാണ്. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ആ ചടങ്ങ് നിർവഹിച്ചത്. വിഴിഞ്ഞം തുറമുഖം രാജ്യത്തിന് സമർപ്പിച്ചത്, കമ്മീഷൻ ചെയ്തത്, അറ്റകുറ്റപ്പണികളെല്ലാം കഴിഞ്ഞ് അത് കമ്മീഷൻ ചെയ്ത് രാജ്യത്തിന് സമർപ്പിച്ചത് നരേന്ദ്രമോദി, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് രാജ്യത്തിന് സമർപ്പിച്ചത്. ആ ഡേറ്റ് ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് രണ്ടാം തീയതിയാണ്. അപ്പോ ഉദ്ഘാടന ഉദ്ഘാടനം നടന്നത്, നിർമ്മാണ ഉദ്ഘാടനം നടന്നത് ആരുടെ കാലഘട്ടത്തിലാണ്, ഏത് ദിവസമാണ്, ഏത് വർഷമാണ്? ഇനി അതുപോലെ തന്നെ ഭാഗികമായി ഉദ്ഘാടനം നടന്നത് ഏത് വർഷമാണ്, ആരുടെ കാലഘട്ടത്തിലാണ്? ഇനി വിഴിഞ്ഞം തുറമുഖം രാജ്യത്തിന് സമർപ്പിച്ചത് ഏത് സമയത്താണ്, ആരാണ് സമർപ്പിച്ചത് എന്നും ഓർത്തു വെച്ചേക്കുക. ഇത്രയും കാര്യങ്ങൾ ഇവിടെ ഇമ്പോർട്ടന്റ് ആണ്. ഇനി ഇതിന്റെ പ്രത്യേകതകളിലേക്ക് നമുക്ക് വരാം. വിഴിഞ്ഞം തുറമുഖത്തിന്റെ പ്രത്യേകതകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും ഏറ്റവും വലിയ ആഴം കൂടിയ സ്വാഭാവിക തുറമുഖമാണ് അല്ലെ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ആഴം കൂടിയ സ്വാഭാവിക തുറമുഖമാണ് ഏതെന്ന് പറയുന്നത്? നമ്മുടെ വിഴിഞ്ഞം തുറമുഖം എന്ന് പറയുന്നത്. തുറമുഖത്തിന്റെ ആഴം നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം പതിനെട്ട് മീറ്റർ ആണ് കേട്ടോ. തുറമുഖത്തിന്റെ ആഴം എത്രയാണ്? ഏകദേശം പതിനെട്ട് മീറ്റർ ആണ് തുറമുഖത്തിന്റെ ആഴം വരുന്നത്. അപ്പൊ ഇന്ത്യയിലെ ഏറ്റവും വലിയ ആഴം കൂടിയ തുറമുഖം, ആഴം കൂടിയ സ്വാഭാവിക തുറമുഖമാണ് വിഴിഞ്ഞം തുറമുഖം. ആഴം വരുന്നത് ഏകദേശം പതിനെട്ട് മീറ്റർ ആണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ആഴമുള്ള ട്രാൻസ്ഷിപ്പ് ആണ് അല്ലെ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ആഴമുള്ള ട്രാൻസ്ഷിപ്പ് ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് ഹബ്ബ് നിലവിൽ വരുന്ന തുറമുഖവും എവിടെയാണ്? വിഴിഞ്ഞം തുറമുഖമാണ്. പ്രത്യേകതകളിൽ ഓർത്തു വെക്കുക, ഇന്ത്യയിലെ ഏറ്റവും വലിയ ആഴം കൂടിയ തുറമുഖമാണ്. അതുപോലെ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് ഹബ്ബ് നിലവിൽ വരുന്ന തുറമുഖവും ഏത് തന്നെയാണ്? അതും നമ്മുടെ വിഴിഞ്ഞം തുറമുഖം തന്നെയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ കണ്ടെയ്നർ തുറമുഖം ചോദിച്ചാലും അത് ഏതാണ്? അതും നമ്മുടെ വിഴിഞ്ഞമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ കണ്ടെയ്നർ തുറമുഖം ഏതാണ്? അതും നമ്മുടെ വിഴിഞ്ഞം തുറമുഖമാണ് ഇന്ത്യയിലെ ആദ്യത്തെ കണ്ടെയ്നർ തുറമുഖം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പി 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 എന്താണ് പി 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 എന്ന് പറയുന്നത്?
പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പ് കേട്ടോ. പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പിലുള്ള കേരളത്തിലെ നിർമ്മിക്കുന്ന തുറമുഖവും ഏതാണ്? അത് നമ്മുടെ വിഴിഞ്ഞമാണ്. P P P public private പാർട്ട്ണർഷിപ്പിൽ നിർമ്മിക്കുന്ന കേരളത്തിലെ തുറമുഖവും ചോദിച്ചാൽ, പാർട്ട്ണർഷിപ്പിൽ കേരളത്തിൽ നിർമ്മിക്കുന്ന തുറമുഖവും ചോദിച്ചാൽ അതേതാണ്? അതും നമ്മുടെ വിഴിഞ്ഞം തുറമുഖമാണ്. അപ്പൊ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഇത്തരത്തിലുള്ള സവിശേഷതകളൊക്കെ എന്താണ്? സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ആയിട്ട് വരും, വന്നിട്ടുണ്ട്, ഇനിയും വരാൻ സാധ്യതയുണ്ട്. ഓർത്തു വെക്കുക. ഏറ്റവും ആഴം കൂടിയ തുറമുഖമാണ്, ട്രാൻസ്ഷിപ്മെന്റ് ഹബ്ബ് നിലവിൽ വരുന്ന തുറമുഖമാണ്. അതുപോലെ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ കണ്ടെയ്നർ തുറമുഖമാണ്. P P P public private പാർട്ട്ണർഷിപ്പിൽ കേരളത്തിൽ നിർമ്മിക്കുന്ന ആദ്യത്തെ തുറമുഖം കൂടിയാണ്, നിർമ്മിക്കുന്ന തുറമുഖം കൂടിയാണെന്ന് ഓർത്തു വെച്ചേക്ക. തുറ എന്താണ് നമ്മുടെ വിഴിഞ്ഞം തുറമുഖത്തിന്റെ സവിശേഷതകളായിട്ട് വരുന്നതാണ്, ഓർത്തു വെച്ചേക്കണം, ഇമ്പോർട്ടന്റ് ആണ്. ഇനി നമ്മളൊരു കപ്പലിനെ കാണാൻ പോവുകയാണ്. എന്താണ് കപ്പൽ? അതാ ഇവിടെ എഴുതിയിരിക്കുന്ന കണ്ടോടാ, ഷെൻഹുവ പതിനഞ്ച് അല്ലെ? ഈ കപ്പലിന്റെ പേരെന്താണ്? ഷെൻഹുവ പതിനഞ്ച് എന്ന് പറയുന്നതാണ് ഈ ഒരു കപ്പലിന്റെ പേരെന്ന് പറയുന്നത്. എന്തായിരിക്കും വിഴിഞ്ഞവുമായിട്ട് ബന്ധപ്പെട്ട് ഈ കപ്പലിന്റെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്? വിഴിഞ്ഞത്തെത്തുന്ന ആദ്യത്തെ കപ്പൽ, വിഴിഞ്ഞത്തെത്തുന്ന ആദ്യത്തെ ചൈനീസ് കപ്പലാണ് ഏതെന്ന് പറയുന്നത്? ഷെൻഹുവ പതിനഞ്ച് എന്ന് പറയുന്നത്. അത് തന്നെയാണ് ഇവിടുത്തെ ഇമ്പോർട്ടന്റ്. വിഴിഞ്ഞത്തെത്തുന്ന ആദ്യത്തെ കപ്പൽ അല്ലെങ്കിൽ വിഴിഞ്ഞത്തെത്തുന്ന ആദ്യത്തെ ചൈനീസ് കപ്പൽ ചോദിച്ചാൽ അത് ഏതാണ്? അത് ഷെൻഹുവ പതിനഞ്ചാണ്. ഇനി അടുത്തൊരു കപ്പലിനെ നോക്കാം നമുക്ക്. ദാ ഈ കപ്പലിന്റെ പേര് ഇവിടെ എഴുതിയിട്ടുണ്ട്, എന്താണ് കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ എഴുതിയിരിക്കുന്നത് എന്താണ്? സാൻ ഫെർണാണ്ടോ എന്നാണ് അല്ലെ? സാൻ ഫെർണാണ്ടോ എന്നാണ് ഈ കപ്പലിന്റെ പേര്. അടുത്തൊരു കപ്പൽ വന്നു, ഷെൻഹുവ പതിനഞ്ച് നമ്മൾ കണ്ടു. ഷെൻഹുവ പതിനഞ്ച് എന്താണ്? വിഴിഞ്ഞത്തെത്തിയ ആദ്യ കപ്പലാണെങ്കിൽ സാൻ ഫെർണാണ്ടോ എന്താണ്? സാൻ ഫെർണാണ്ടോ എന്ന് പറയുന്നത് വിഴിഞ്ഞത്തെത്തിയ ആദ്യത്തെ കണ്ടെയ്നർ കപ്പലാണ്, വിഴിഞ്ഞത്തെത്തിയ ആദ്യത്തെ മദർഷിപ്പാണ്, വിഴിഞ്ഞത്തെത്തിയ ആദ്യത്തെ ചരക്ക് കപ്പലാണ് ഏതെന്ന് പറയുന്നത്? സാൻ ഫെർണാണ്ടോ എന്ന് പറയുന്നത്. വിഴിഞ്ഞത്തെത്തിയ ആദ്യത്തെ മദർഷിപ്പ്, വിഴിഞ്ഞത്തെത്തിയ ആദ്യത്തെ ചരക്ക് കപ്പൽ എന്ന് ചോദിച്ചാലും അതേതാണ്? അത് സാൻ ഫെർണാണ്ടോയാണ്. ഓർത്തു വെക്കുക. വിഴിഞ്ഞത്തെത്തിയ ആദ്യ കപ്പൽ ചോദിച്ചാൽ, ആദ്യത്തെ ചൈനീസ് കപ്പൽ ചോദിച്ചാൽ അത് ഷെൻഹുവ പതിനഞ്ചാണെങ്കിൽ വിഴിഞ്ഞത്തെത്തിയ ആദ്യത്തെ മദർഷിപ്പ് ചോദിച്ചാൽ അതേതാണ്? അത് സാൻ ഫെർണാണ്ടോയാണ്. നിസ്സംശയം പറയണം, ഓർത്തു വെച്ചേക്കണം. രണ്ട് കപ്പലുകളും ഇമ്പോർട്ടന്റ് ആണ്. ഇവിടെ നോക്കിക്കോടാ, വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യത്തെ ചൈനീസ് കപ്പൽ ഏതാണ്? അത് ഷെൻഹുവ പതിനഞ്ചാണ്. വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യത്തെ മദർഷിപ്പ് സാൻ ഫെർണാണ്ടോയാണ്. വിഴിഞ്ഞം തുറമുഖത്തെത്തുന്ന രണ്ടാമത്തെ കണ്ടെയ്നർ കപ്പൽ ചോദിച്ചാൽ അത് ഷെൻഹുവ ഇരുപത്തിയൊൻപതാണ്. ഷെൻഹുവ ട്വന്റി നയൻ ആണ് വിഴിഞ്ഞത്തെത്തുന്ന രണ്ടാമത്തെ കണ്ടെയ്നർ കപ്പൽ ചോദിച്ചാൽ. മറന്നു പോകരുത്. വിഴിഞ്ഞം തുറമുഖത്തെത്തുന്ന ആദ്യത്തെ ചൈനീസ് കപ്പൽ എന്ന് ചോദിച്ചാൽ ഷെൻഹുവ പതിനഞ്ചാണ്. വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യത്തെ മദർഷിപ്പ് ചോദിച്ചാൽ സാൻ ഫെർണാണ്ടോയാണ്. വിഴിഞ്ഞം തുറമുഖത്തെത്തിയ രണ്ടാമത്തെ കണ്ടെയ്നർ ഷിപ്പ് ചോദിച്ചാൽ, കണ്ടെയ്നർ കപ്പൽ ചോദിച്ചാൽ ഏതാണ്? ഷെൻഹുവ ട്വന്റി നയൻ ആണ്. സെറ്റ് ആണേ? സെറ്റ് ആണെങ്കിൽ ദാ അടുത്തതിലേക്ക് പോകുന്നു. വിഴിഞ്ഞത്തിന്റെ ലൊക്കേഷൻ കോഡ് എത്രയാണ്? വിഴിഞ്ഞത്തിന്റെ ലൊക്കേഷൻ കോഡ് I N T R V zero one അല്ലെ? I N T R V zero one ആണ് വിഴിഞ്ഞത്തിന്റെ ലൊക്കേഷൻ കോഡ് വരുന്നത്. വിഴിഞ്ഞത്തിന്റെ location code one word question ആയിട്ടൊക്കെ വരാൻ സാധ്യതയുണ്ട്. I N T R V zero one ആണ് വിഴിഞ്ഞത്തിന്റെ ലൊക്കേഷൻ കോഡ്. എങ്കിൽ പറയട്ടെടാ, വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ടിന്റെ സീപോർട്ട് ലിമിറ്റഡിന്റെ മാനേജിംഗ് ഡയറക്ടർ ആരാണ്? വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡിന്റെ മാനേജിംഗ് ഡയറക്ടർ എന്ന് പറയുന്നത് ദാ ദിവ്യ എസ് അയ്യർ ആണ് കേട്ടോ. ഈ ഫോട്ടോയിൽ കാണുന്ന പുള്ളിക്കാരിയാണ്. എന്താണ് പേര്? ദിവ്യ എസ് അയ്യർ ആണ് വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡിന്റെ മാനേജിംഗ് ഡയറക്ടർ എന്ന് പറയുന്നത്. എങ്കിൽ സിഇഒ ആരാണെന്നറിയോ? അത് ശ്രീകുമാർ കെ നായർ ആണ്. ആരാണ്? ശ്രീകുമാർ കെ നായർ ആണ് ഇതിന്റെ സിഇഒ എന്ന് പറയുന്നത്. മറന്നുപോകണ്ട, ശ്രീകുമാർ കെ നായരാണ്. അപ്പൊ വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ടിന്റെ മാനേജിംഗ് ഡയറക്ടറിനെ ഓർത്ത് വെക്കണം, ദിവ്യ എസ് അയ്യർ ആണ്. സിഇഒ എന്ന് പറയുന്നത് ആരാണ്? ശ്രീകുമാർ കെ നായരാണ്. ഇത്രയും കാര്യങ്ങൾ ഈ ഭാഗത്ത് നോട്ട് ചെയ്ത് വെക്കണം. ഇനി അടുത്തതിലേക്ക് വന്നു കഴിഞ്ഞാൽ വിഴിഞ്ഞം തുറമുഖത്തിന്റെ നിർമ്മാണ ചുമതലയുള്ള കമ്പനി ഏതാണ്? അദാനി പോർട്സിനാണ് അല്ലെ? അദാനി പോർട്സിനാണ് നമ്മുടെ വിഴിഞ്ഞം തുറമുഖത്തിന്റെ നിർമ്മാണ ചുമതലയുള്ള കമ്പനി എന്ന് പറയുന്നത്. മറന്നുപോകണ്ട, അദാനി പോർട്സിനാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ നിർമ്മാണ ചുമതലയുള്ളത്. ഇനി വിഴിഞ്ഞം തുറമുഖ കരാറിലെ അഴിമതി അന്വേഷിക്കാൻ സ്ഥാപിതമായ മൂന്നംഗ ജുഡീഷ്യൽ കമ്മീഷൻ ചെയർമാൻ ആരാണെന്ന് ചോദിച്ചാൽ അത് ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായരാണ്. ആരാണ്? ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായരാണ്. വിഴിഞ്ഞം തുറമുഖ കരാറിലെ അഴിമതി അന്വേഷിക്കാനായി സ്ഥാപിതമായ മൂന്നംഗ ജുഡീഷ്യൽ കമ്മീഷൻ ചെയർമാനാണ് ആരെന്ന് പറയുന്നത്? Justice C N Ramachandran Nair എന്ന് പറയുന്നത്. ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അടുത്തതും ദേ നമ്മൾ വീണ്ടും ഒരു കപ്പലിലേക്ക് വന്നിരിക്കുകയാണ്. രണ്ട് കപ്പലുകൾ കണ്ട് പിന്നിട്ട് വന്ന നമ്മള് മൂന്നാമത്തെ ഒരു കപ്പലിലേക്ക് വന്നിരിക്കുകയാണ്. എന്താണ് ഈ കപ്പലിന്റെ പേര്? എം എസ് സി തുർക്കിയെ എന്ന് പറയുന്നതാണ് ഈ ഒരു കപ്പലിന്റെ പേര്. അതാ ഇവിടെ വെണ്ടക്ക അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ടടാ. എം എസ് സി തുർക്കിയെ എന്ന് പറയുന്നതാണ് ഈ ഒരു കപ്പലിന്റെ പേരെന്ന് പറയുന്നത്. ഇത്രയേ ഉള്ളൂ. വിഴിഞ്ഞത്തെത്തിയ പരിസ്ഥിതി സൗഹാർദ്ദ കണ്ടെയ്നർ കപ്പലാണ് എം എസ് സി തുർക്കിയെ എന്ന് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ പരിസ്ഥിതി സൗഹാർദ്ദ കണ്ടെയ്നർ കപ്പൽ, വിഴിഞ്ഞത്തെത്തിയിട്ടുള്ള ലോകത്തിലെ ഏറ്റവും വലിയ പരിസ്ഥിതി സൗഹാർദ്ദ കണ്ടെയ്നർ കപ്പലാണ് എന്തെന്ന് പറയുന്നത്? എം എസ് സി തുർക്കിയെ എന്ന് പറയുന്നത്. ഇത് വിഴിഞ്ഞത്തെത്തിയത് എന്നാണെന്ന് ചോദിച്ചാൽ അത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ എട്ടാം തീയതിയാണ്. എന്നാണ് എത്തിയത്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ എട്ടാം തീയതിയാണ് എം എസ് സി തുർക്കി എവിടെ എത്തുന്നത്? വിഴിഞ്ഞത്തെത്തുന്നത്. നോട്ട് ചെയ്ത് വെച്ച് പഠിച്ചോണം, ഇമ്പോർട്ടന്റ് ആണ്. ചിലപ്പോ വർഷവും ഡേറ്റും വെച്ചോണ്ട് എന്താണ് സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. അതുകൊണ്ട് വർഷവും ഡേറ്റും എന്താണ് പരിസ്ഥിതി ലോകത്തിലെ ഏറ്റവും വലിയ പരിസ്ഥിതി സൗഹാർദ്ദ കണ്ടെയ്നർ കപ്പലാണെന്നും ഓർത്തു വെച്ചേക്കണം. സെറ്റ്.
അടുത്തതിലേക്ക് പോന്നാൽ വീണ്ടും ദേ നാലാമത്തെ കപ്പലിലേക്ക് വന്ന് നമ്മൾ നിൽക്കുകയാണ്. എന്താണ് പേര്? എം എസ് സി ഐറിന എന്ന് പറയുന്നതാണ്. ഈ കപ്പല് കറണ്ട് അഫയേഴ്സ് ക്ലാസ് കേൾക്കുന്നവർക്ക്, സ്ഥിരമായിട്ട് കറണ്ട് അഫയേഴ്സ് ക്ലാസ് കേൾക്കുന്നവർക്ക് ഈ പേരെന്താണ്? സുപരിചിതമാണ്. ഈ എല്ലാ പേരും സുപരിചിതമാണ്, എങ്കിലും ഇത് കുറച്ചുകൂടി സുപരിചിതമായിരിക്കും. എം എസ് സി ഐറിന നമ്മൾ പലവട്ടം പറഞ്ഞു പറഞ്ഞ് പഠിച്ചിട്ടുള്ളതാണ്. എന്താണ് എം എസ് സി ഐറിന? വിഴിഞ്ഞം തുറമുഖത്തെത്തുന്ന ഏറ്റവും വലിയ കപ്പലാണ് എം എസ് സി ഐറിന എന്ന് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പലാണിത്. ലോകത്തിലെ ഏറ്റവും വലിയ, വിഴിഞ്ഞത്തെത്തുന്ന ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പലായിരുന്നു എം എസ് സി ഐറിന എന്ന് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പലാണ് എം എസ് സി ഐറിന എന്ന് പറയുന്നത്. എന്നാണ് വിഴിഞ്ഞത്തെത്തിയത്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഒമ്പതിന് ഇതെത്തി. ഇത്രയും വലിപ്പമുള്ള ഒരു കപ്പൽ ഒരു ദക്ഷിണേന്ത്യൻ തുറമുഖത്ത് ആദ്യമായിട്ടാണ് എത്തിയത്. ഒരു ദക്ഷിണേന്ത്യൻ തുറമുഖത്ത് ഇത്രയും വലിപ്പമുള്ള ഒരു കപ്പൽ ഇതാദ്യമായിട്ടാണ് എത്തിയിട്ടുള്ളത്. അപ്പൊ വിഴിഞ്ഞം തുറമുഖത്തെത്തുന്ന ഏറ്റവും വലിയ കപ്പൽ ചോദിച്ചാൽ അതെന്നാണ്? എം എസ് സി ഐറിനയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പലാണ് എം എസ് സി ഐറിന എന്ന് പറയുന്നത്. എന്നാണ് വിഴിഞ്ഞത്തേക്ക് എത്തിയത്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഒൻപതാം തീയതിയാണിത് വിഴിഞ്ഞത്തെത്തിയിട്ടുള്ളത്. ഓർത്തു വെക്കണം കേട്ടോ. ഈ കപ്പലുകളൊക്കെ എന്താണ് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചോദിക്കാം, മറന്നു പോകണ്ട, ഓർത്തു വെച്ചേക്കണം. ഇനി ഓർത്തിരിക്കേണ്ട കുറച്ച് വർഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. വിഴിഞ്ഞം തുറമുഖവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മൈൻഡിലേക്ക് ഓർത്തിരിക്കേണ്ട, ഇനി ക്വസ്റ്റ്യൻസ് വന്നാൽ നമ്മൾ മറന്നു പോകണ്ടാത്ത അല്ലെങ്കിൽ ഓർത്ത് എപ്പോഴും വെച്ചേക്കണ്ടേ ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് വർഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ അഞ്ച് എന്താണ് പ്രത്യേകത? നമ്മൾ പറഞ്ഞു വിഴിഞ്ഞം തുറമുഖത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം ആരാണ്? ഉമ്മൻചാണ്ടി ആയിരുന്നു അല്ലെ? ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിലായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ അഞ്ചാം തീയതിയാണ്. ഇനി രണ്ടായിരത്തി പതിനഞ്ചിലാണ് പി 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 മാതൃക കരാറിൽ ഒപ്പിട്ടത്. എന്താണ്? പബ്ലിക് ആ പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പ് അല്ലെ? പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പിൽ ഒപ്പിട്ടത്. നമ്മൾ പറഞ്ഞു പി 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 മാതൃകയിൽ കരാറിൽ ഒപ്പിട്ടത് എന്നായിരുന്നു? രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഒപ്പിട്ടിട്ടുണ്ടായിരുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പതിനഞ്ച് എന്താണ് ഇതിന്റെ ഭാഗിക ഉദ്ഘാടനം നടന്നു അല്ലെ? വിഴിഞ്ഞം തുറമുഖം ഭാഗികമായി ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പതിനഞ്ച്, കൃത്യം പറഞ്ഞാൽ ഒക്ടോബർ പതിനഞ്ച് പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എന്ത് വന്നു? ഷെൻഹുവ പതിനഞ്ച് ആദ്യത്തെ കപ്പൽ വിഴിഞ്ഞത്ത് വന്നു. വിഴിഞ്ഞത്ത് ആദ്യത്തെ കപ്പൽ ഷെൻഹുവ പതിനഞ്ച് വരുന്നത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഷെൻഹുവ പതിനഞ്ച് ആദ്യത്തെ കപ്പൽ വരുന്നത്, ഓർത്തു വെക്കണം. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്ത് സംഭവിച്ചു? സാൻ ഫെർണാണ്ടോ വന്നു, ആദ്യത്തെ ചരക്ക് കപ്പൽ വന്നു. വിഴിഞ്ഞത്തേക്ക് എന്ത് വന്നു? ആദ്യത്തെ ചരക്ക് കപ്പൽ വന്നു. അത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് വരുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് രണ്ടിന് എന്ത് സംഭവിച്ചു? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് രണ്ടിനാണ് വിഴിഞ്ഞം തുറമുഖം രാജ്യത്തിന് സമർപ്പിച്ചത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് രണ്ടിന് എന്താണ്? നരേന്ദ്രമോദി വിഴിഞ്ഞം തുറമുഖം എന്ത് കമ്മീഷൻ ചെയ്ത് രാജ്യത്തിന് സമർപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് എം എസ് സി തുർക്കിയെ വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തന്നെയാണ് എം എസ് സി ഐറിന വരുന്നതും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെയാണ്. നേരത്തെ നമ്മൾ അതിന്റെ കൃത്യം ഡേറ്റ് പറഞ്ഞു പോയതാണ്. ഓക്കെ അല്ലേ? ഇനി കുറച്ച് കാര്യങ്ങൾ കൂടി അതിലേക്ക് വന്നു കഴിഞ്ഞാൽ വിഴിഞ്ഞം തുറമുഖത്ത് ആദ്യമായി മൂന്ന് കപ്പലുകൾ ഒരുമിച്ച് ബർത്തിൽ അടുപ്പിച്ചത്. വിഴിഞ്ഞം തുറമുഖത്ത് ആദ്യമായിട്ട് ചരക്ക് ആദ്യമായി മൂന്ന് ചരക്ക് കപ്പലുകൾ മൂന്ന് ചരക്ക് കപ്പലുകൾ ഒരുമിച്ച് ബർത്തിൽ അടുപ്പിച്ചത് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ തന്നെയാണ്, എം എസ് സിയുടെ തന്നെയാണ്, മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ തന്നെ സുജിൻ ടൈഗർ സോമിൻ. എന്താണ്? സുജിൻ ടൈഗർ സോമിൻ എന്നിവയാണ് ഒരുമിച്ച് മൂന്ന് ചരക്ക് കപ്പലുകൾ ഒരുമിച്ച് ബർത്തിലടുപ്പിച്ചത്. അപ്പൊ വിഴിഞ്ഞം തുറമുഖത്ത് മൂന്ന് ചരക്ക് കപ്പലുകൾ ഒരുമിച്ച് ബർത്തിലടുപ്പിച്ചത് ഏതൊക്കെയാണ്? മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ തന്നെയായിട്ടുള്ള സുജിൻ, ടൈഗർ, സോമിൻ എന്നിവയാണ്. നിങ്ങൾ ഇങ്ങനെ ഓർത്താ മതി, സുജിൻ ടൈഗർ മീനിനെ വിഴിഞ്ഞത്ത് നിന്ന് പിടിച്ചു. ഇതാണ് നമ്മുടെ കോഡെന്ന് പറയുന്നത്. മൂന്ന് ചരക്ക് കപ്പലുകൾ ഒരുമിച്ച് ബർത്തിൽ അടുപ്പിച്ചതാണ്. സുജിൻ എന്താണ്? സുജിൻ ടൈഗർ മീനിനെ ആ എന്താണ് വിഴിഞ്ഞത്ത് നിന്ന് പിടിച്ചു പിടിച്ചു എന്ന് ഓർത്താൽ മതി കേട്ടോ. സുജിൻ ടൈഗർ മീനിനെ വിഴിഞ്ഞത്ത് നിന്ന് പിടിച്ചു. സെറ്റ് അല്ലേ? സുജിൻ, ടൈഗർ, സോമിൻ എന്നിവയാണ് ആ മൂന്ന് ചരക്ക് കപ്പലുകൾ ഒരുമിച്ച് വിഴിഞ്ഞത്ത് ബർത്തിൽ അടുപ്പിച്ചിട്ടുള്ളത് എന്നോർത്ത് വെച്ചേക്കണം. ഇനി അടുത്തതിലേക്ക് വന്നു കഴിഞ്ഞാൽ കേരള പിറവിയിൽ വിഴിഞ്ഞം തുറമുഖത്തെത്തിയ കപ്പൽ ഏതാണെന്നാണ്. കേരള പിറവി ദിനത്തിൽ വിഴിഞ്ഞം തുറമുഖത്തെത്തിയ കപ്പൽ എന്ന് പറയുന്നത് എം എസ് സി വിവിയാനയാണ്. ഏതാണ്? വിവിയാനയാണെന്ന് ഓർത്ത് വെച്ചേക്കണം. കേരള പിറവി ദിനത്തിൽ വിഴിഞ്ഞം തുറമുഖത്തെത്തിയ കപ്പൽ ചോദിച്ചാൽ അത് ഏതാണ്? അത് എം എസ് സി വിവിയാനയാണ്. ഇങ്ങനെ ഓർത്താൽ മതി. കേരള പിറവി എന്ന് പറയുമ്പോൾ ഒരു പൈതൃകമാണ് അല്ലെ? പൈതൃകമാണ് സൂചിപ്പിക്കുന്നത്. നമ്മുടെ പൈതൃകമായിട്ട് നമ്മൾ ആനേനെ കണക്കാക്കാറുണ്ട് അല്ലെ? പൈതൃക മൃഗമായിട്ട് നമ്മൾ ആനേനെയൊക്കെ കണക്കാക്കാറുണ്ട്. അപ്പൊ കേരള പിറവി എന്ന് പറയുന്നത് ഒരു ആനച്ചന്തം അല്ലെങ്കിൽ ഒരു പൈതൃകമായിട്ട് കണക്ട് ചെയ്ത് ആനയുമായിട്ടൊന്ന് കണക്ട് ചെയ്ത് വെച്ചേക്കുക. അപ്പൊ കേരള പിറവി ദിവസം ആ വിഴിഞ്ഞം തുറമുഖത്തെത്തിയ കപ്പൽ ഏതാണ്? വിവിയാനയാണ്. കൂടെ ഒരു ആനയുണ്ട്, പൈതൃകമാണ്. കേരളപ്പിറവി നമുക്ക് പൈതൃകവുമായിട്ടൊന്നൊക്കെ കണക്ട് ചെയ്ത് എല്ലാം കൂടി കണക്ട് ചെയ്ത് സെറ്റ് ആക്കി വെച്ച് കഴിഞ്ഞാൽ എം എസ് സി വിവിയാനയാണെന്ന് നമുക്ക് കിട്ടണം. കേരള പിറവി ദിനത്തിൽ വിഴിഞ്ഞം തുറമുഖത്തെത്തിയ കപ്പൽ ഏതാണ്? എം എസ് സി വിവിയാനയാണ്. സെറ്റാണ്. ഇനി വിഴിഞ്ഞം തുറമുഖത്ത് റീസെന്റ് ആയിട്ട് കറണ്ട് അഫയേഴ്സിൽ വന്നിട്ടുള്ളതാണ്. വിഴിഞ്ഞം തുറമുഖത്ത് എത്തിയ അഞ്ഞൂറാമത്തെ കപ്പല്, അഞ്ഞൂറാമത്തെ കപ്പലും എന്താണ് വിഴിഞ്ഞം തുറമുഖത്തെത്തി എന്ന് റീസെന്റ് ആയിട്ട് കറണ്ട് അഫയേഴ്സിൽ വന്നിട്ടുണ്ടായിരുന്നു. അതുകൂടി ഒന്ന് നോട്ട് ചെയ്ത് പഠിച്ചോളുക. എം എസ് സി വെറോണയാണ് കേട്ടോ. ഏതാണ്? എം എസ് സി വെറോണയാണ് എത്തിയിട്ടുള്ളത്. ഓർത്തു വെച്ചേക്കണം. വിഴിഞ്ഞം തുറമുഖത്തെത്തിയ അഞ്ഞൂറാമത്തെ കപ്പൽ ഏതാണെന്ന് ചോദിച്ചാൽ അത് ഏതാണ്? എം എസ് സി വെറോണയാണ്. ഇന്ത്യയിൽ ഇതുവരെ സർവീസ് നടത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ആഴമേറിയ ഡ്രാഫ്റ്റ് കണ്ടെയ്നർ കപ്പൽ എന്ന ദേശീയ റെക്കോർഡും ഇത് സ്ഥാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് ചൊവ്വാഴ്ചയാണ് ഇത് നങ്കൂരം ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇന്ത്യയിൽ ഇതുവരെ സർവീസ് നടത്തിയതിൽ വെച്ച് ഏറ്റവും ആഴമേറിയ ഡ്രാഫ്റ്റ് കണ്ടെയ്നർ കപ്പൽ എന്ന ദേശീയ റെക്കോർഡും എന്താണ് ഇത് സ്ഥാപിക്കുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തി മൂന്നാം തീയതിയാണ് ഇത് എത്തുന്നത് എന്ന് കൂടി ഓർത്തു വെച്ചേക്കുക, എത്തിയത് എന്ന് കൂടി ഓർത്തു വെച്ചേക്കണം. വിഴിഞ്ഞം തുറമുഖത്തെത്തിയ അഞ്ഞൂറാമത്തെ കപ്പലാണ് ഏതെന്ന് പറയുന്നത്? എം എസ് സി വെറോണ എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ വിഴിഞ്ഞവുമായിട്ട് ബന്ധപ്പെട്ട് പഠിച്ചു വെച്ചേക്ക. നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ പഠിച്ചു? വിഴിഞ്ഞത്തെത്തിയ കപ്പലുകളെ കുറിച്ച് പറഞ്ഞു, ഓർത്തിരിക്കേണ്ട വർഷങ്ങളെ കുറിച്ച് പഠിച്ചു, അതുപോലെ തന്നെ വിഴിഞ്ഞം കമ്മീഷനുമായിട്ട് ചുമതലയുള്ളവരെ കുറിച്ച് പഠിച്ചു. കാര്യങ്ങളൊക്കെ എന്താണ് വിഴിഞ്ഞം തുറമുഖത്ത് നിന്ന് വരാൻ സാധ്യതയുള്ള ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്സ് എല്ലാം എന്താണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ പ്രത്യേകതകളെ കുറിച്ച് പഠിച്ചു. അപ്പോൾ വിഴിഞ്ഞവുമായിട്ട് ബന്ധപ്പെട്ട എക്സാമുകളിൽ വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി ഒരു ക്വസ്റ്റ്യൻ ഇനി വരുന്ന എക്സാമുകളിൽ വിഴിഞ്ഞം തുറമുഖത്തെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ നിസ്സംശയം നിങ്ങൾ ആൻസർ എഴുതണം. ഓരോ കാര്യങ്ങളും നിങ്ങൾ എന്താണ് ആ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ വന്നാലും അത് വായിച്ചു നോക്കണം. ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡ് യൂസ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾ എക്സാമിലേക്ക് എക്സാം എന്താണ് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ, വിഴിഞ്ഞത്ത് നിന്നൊരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. സെറ്റ് ആണെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇതുപോലുള്ളൊരു കറണ്ട് അഫയേഴ്സിന്റെ ഹോട്ട് ടോപ്പിക്കുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thank you all.